Hello everyone, welcome to Edu Wallet. എല്ലാവരും +2 പഠനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പലരും മറന്നു പോകുന്ന, ശ്രദ്ധിക്കാതെ പോകുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് +2-ന് ശേഷം ഞാൻ ഏത് കോഴ്സ് എടുക്കണം. എല്ലാവരും +2 കൃത്യമായിട്ട് പഠിക്കും, മാർക്ക് വാങ്ങും, പിന്നെ റിസൾട്ട് വരും. റിസൾട്ടൊക്കെ വന്നതിന് ശേഷമാണ് എന്താ കോഴ്സ്, ഏത് കോഴ്സാണ് പഠിക്കുക, എന്തൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചുള്ള അന്വേഷണം. അപ്പോഴേക്കും പല സ്ഥലങ്ങളിലും എൻട്രൻസ് എക്സാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സീറ്റുകളൊക്കെ ഫില്ലായിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഇപ്പോൾ +2 പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ കൃത്യമായി നിങ്ങൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്ക് ചുറ്റും ഒരുപാട് തരത്തിലുള്ള കോഴ്സസ് ഉണ്ട്. ആകെ ഡോക്ടറും എൻജിനീയേഴ്സും മാത്രമല്ല ഈ ലോകത്തുള്ളത്. പലതരത്തിൽ വെറൈറ്റി കോഴ്സുകളും നല്ല സാലറി പാക്കേജും കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള, നിങ്ങൾക്ക് കഴിവ്, നിങ്ങളെ ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ടാവും അല്ലേ? വെറുതെ കുറേ പഠിക്കുക, പരീക്ഷ എഴുതുക എന്നുള്ളതല്ല. പലർക്കും നന്നായി സംസാരിക്കാൻ കഴിവുള്ള ആൾക്കാരുണ്ട്. അതേപോലെ നിങ്ങളെ കഴിവുകൾ എന്തൊക്കെയാണോ അതിന് ആപ്റ്റായിട്ടുള്ളൊരു കരിയർ വേണം നിങ്ങൾ ചൂസ് ചെയ്യാനായിട്ട്. അല്ലാതെ +2 റിസൾട്ടൊക്കെ വന്ന് പാരൻസ് ഫോഴ്സ് ചെയ്ത് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആ കോഴ്സ് എടുത്തു അപ്പം അതിൻ്റെ പിന്നാലെ പോയി, അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. മാത്രമല്ല പല കോഴ്സുകൾക്കും എൻട്രൻസ് എക്സാംസ് ഉണ്ട്. അതിനൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയം ഫെബ്രുവരി മാർച്ചൊക്കെയാണ്. നിങ്ങൾ ആ സമയത്ത് ഇങ്ങനെ ഒരു എൻട്രൻസ് എക്സാം ഉണ്ടെന്നോ അത് അപ്ലൈ ചെയ്യണമെന്നോ ഒന്നും നിങ്ങൾ അറിയാതെ പോവാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം മനസ്സിലാക്കുക, പല വിദ്യാർത്ഥികളുടെ ഒരു ചോദ്യമാണ് +2-ന് ശേഷം എന്താണ്. അത് റിസൾട്ട് വന്നതിന് ശേഷമല്ല ചിന്തിക്കേണ്ടത്, ഇപ്പം തന്നെ ചിന്തിച്ച് ഇപ്പം തന്നെ അതിന് വേണ്ട പ്രിപ്പറേഷൻ നിങ്ങളൊപ്പം കൊണ്ടുപോകണം. നിങ്ങൾ കുറച്ച് മാസം കൂടിയാണ് +2 കഴിയാനുള്ളൂ. അത് വേഗം വേഗം പൊയ്ക്കൊണ്ടിരിക്കും. ലാബ് എക്സാംസും അതുപോലെ തന്നെ ക്രിസ്മസ് എക്സാം, മോഡൽ എക്സാംസൊക്കെ നമ്മുടെ ആകെ ഹറിബറിയിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾക്ക് പുറമെ ഒരുപാട് ജോലി സാധ്യതകളുള്ള, ഒരുപാട് മഹാന്മാർ പഠിച്ച ഒരു നല്ലൊരു കോഴ്സ് അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് തന്നെയാണ് LLB എന്ന് പറയുന്നത്. അപ്പോൾ LLBനെ കുറിച്ച് പലർക്കും അറിയില്ല. സോ LLB എന്ന് പറയുന്ന ഈ ഒരു കോഴ്സ് പഠിക്കാനും അതിന് വേണ്ട എൻട്രൻസ് എക്സാംസ് ഉണ്ട്, അതിനു വേണ്ടിയൊക്കെ നിങ്ങളെ പഠിപ്പിക്കുന്ന ഒരു അക്കാഡമി ഉണ്ട്, ലീഡ് അക്കാഡമി, LLB entrance coaching സെൻ്ററാണ്. അപ്പോൾ നിങ്ങളിൽ പല കുട്ടികൾക്കും നന്നായി സംസാരിക്കാനും അല്ലെങ്കിൽ വക്കീലാവണമെന്നും LLB പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുള്ള കുറേ ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ പാരൻസിന് കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവും എൻ്റെ മക്കൾ വക്കീലായി കാണണം എന്നുള്ളത്. വക്കീലാവുക എന്നത് മാത്രമല്ല LLB പഠിച്ചാലുള്ള ഗുണം. പലരും ചിന്തിക്കും LLB പഠിച്ചു കഴിഞ്ഞാൽ വക്കീലാവുക അത്രയല്ലേ ഉള്ളൂ. അങ്ങനെയല്ല, വക്കീലാവുന്നതിനപ്പുറം ഒരുപാട് അവസരങ്ങൾ ലോ പഠിച്ചു കഴിഞ്ഞാൽ, ഈ LLB നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ട്. ജഡ്ജ്, മജിസ്ട്രേറ്റ്, ഇതൊക്കെ നമുക്കറിയാം. വക്കീലാവാം, ജഡ്ജാവാം, മജിസ്ട്രേറ്റ് ആവാം. ഇതിനൊക്കെ അപ്പുറം ഒരുപാട് കമ്പനികൾ, കോർപ്പറേറ്റ് കമ്പനികളുണ്ട്. അങ്ങനെയുള്ള കമ്പനികളിൽ നിങ്ങൾക്ക് ലോയർ ആവാനായിട്ട് സാധിക്കും. ഒരു കോർപ്പറേറ്റ് ലോയർ ആയി മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സാലറി അതിലുണ്ട്. മാത്രമല്ല 20 ലക്ഷത്തിലധികം വാർഷിക വരുമാനമുള്ള ഒരുപാട് കോർപ്പറേറ്റ് കമ്പനികൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം അങ്ങനെ ഒരു ജോലി സാധ്യതയും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
അപ്പോൾ ലീഡ് അക്കാഡമി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയ്തു തരുന്നത് നിങ്ങളെ LLB പഠിപ്പിക്കാൻ വേണ്ടി. നിങ്ങൾക്ക് LLB പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനൊരു എൻട്രൻസ് എക്സാംസ് ഉണ്ട്. ആ എൻട്രൻസ് എക്സാംസിന് വേണ്ടി നിങ്ങളെ പ്രിപ്പയർ ചെയ്യിക്കുക. അതാണ് ലീഡ് അക്കാഡമി ചെയ്യുന്നത്. ഒരു സക്സസ്ഫുൾ ലീഗൽ കരിയർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലീഡ് അക്കാഡമി അതിന് വേണ്ട ഒരു ഗേറ്റ് വേ ആണെന്ന് പറയാം. സോ LLB ആർക്കൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്ന ആദ്യം പറഞ്ഞു തരാം. അതായത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, സയൻസ് സ്റ്റുഡൻസിനെ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് കുട്ടികൾക്ക് അങ്ങനെയല്ല, എല്ലാവർക്കും, ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് ആവട്ടെ കൊമേഴ്സ് സ്റ്റുഡൻസ് ആവട്ടെ, എല്ലാവർക്കും ഈ LLB എന്ന് പറയുന്ന കോഴ്സ് പഠിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ത്യയിലെ കുറേ ലോ കോളേജസ് ഉണ്ട്. അവിടെയുള്ള അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ എൻട്രൻസ് ബേസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ നേരെ പോയിട്ടൊരു അഡ്മിഷൻ എടുക്കുകയല്ല. +2 കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ LLB പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതിന് വേണ്ട എൻട്രൻസ് എക്സാംസ് ഉണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. ഓക്കെ, സോ LLB എന്ന് പറയുന്ന കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സ്, എന്തൊക്കെയാണ് നമുക്ക് കരിയേഴ്സ് ഉള്ളത്? ലോയർ ആവാം, എല്ലാവരും പറയുന്ന പോലെ അഡ്വക്കേറ്റ് ആവാം, ജഡ്ജ് ആവാം, മജിസ്ട്രേറ്റ് ആവാം, ലീഗൽ അഡ്വൈസർ ആവാം, പബ്ലിക് പ്രോസിക്യൂട്ടർ, ഗവൺമെൻറ്റിൻ്റെ ലീഗൽ സർവീസിൽ നമുക്ക് വർക്ക് ചെയ്യാം, അക്കാഡമിഷ്യൻ, ലെക്ചറർ ആവാം. ഇങ്ങനെ ഒരുപാട് ജോലി സാധ്യതകൾ LLB പഠിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ട്. സോ LLBയുടെ ഫീച്ചേഴ്സ് എന്താ? 5 വർഷമാണ് ഇതിൻ്റെ കോഴ്സ് ഉള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ സിലബസും കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച്, criminal laws, civil laws, corporate laws, അത്തരം കാര്യങ്ങൾ, നിയമങ്ങളാണ് ഇതിൽ കൂടുതൽ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇതിന് വേണ്ട സ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തിങ്കിങ് കപ്പാസിറ്റി വേണം, അതുപോലെ നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് വേണം, അതേപോലെ നല്ല സക്സസ് ആയിട്ടുള്ളൊരു അഡ്വക്കേറ്റ് ആവണം, അല്ലെങ്കിൽ സക്സസ് ആയി മാറണം എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റേതായിട്ടുള്ള കഴിവുകളും എബിലിറ്റീസും കാര്യങ്ങളൊക്കെ വേണം. അതിനൊക്കെ നിങ്ങളെ പ്രിപ്പയർ ചെയ്യിപ്പിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് ലീഡ് അക്കാഡമി. ഒരു എൻട്രൻസ് കോച്ചിങ് സെൻ്ററാണ് കേട്ടോ. അപ്പം അങ്ങനെ നിങ്ങളെ നല്ലൊരു ഒരു ലീഗൽ കരിയർ നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടി ലീഡ് അക്കാഡമി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ LLB പഠിക്കാൻ ആഗ്രഹമുള്ളവർ അതിന് വേണ്ട എൻട്രൻസ് എക്സാംസ് ഉണ്ട്. ഈ എൻട്രൻസ് എക്സാം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, ഒരുപാട് യൂണിവേഴ്സിറ്റി സെൻറ്റേഴ്സിൻ്റെ ബേസിലും എൻട്രൻസ് എക്സാംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു എൻട്രൻസ് എക്സാം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, KLW, CUSAT, അങ്ങനെയുള്ള ഒരുപാട് എൻട്രൻസ് എക്സാംസ് ഉണ്ട്. സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ നടക്കുന്ന എൻട്രൻസ് എക്സാംസ് ഉണ്ട്. അങ്ങനെയുള്ള എൻട്രൻസ് എക്സാംസൊക്കെ നമുക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി ലീഡ് അക്കാഡമി നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ എൻട്രൻസ് എക്സാമിൻ്റെ സബ്ജക്ട്സ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, നമുക്ക് സാധാ ഗ്രാമർ സെക്ഷൻസും കാര്യങ്ങളുണ്ട്, ജനറൽ നോളജ് വരുന്നുണ്ട്, കറണ്ട് അഫയേഴ്സ് വരുന്നുണ്ട്, ആപ്റ്റിറ്റ്യൂഡ്, ലോജിക്കൽ റീസണിങ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. കുറേ സയൻസും സംഭവങ്ങളൊന്നുമല്ല ഇതിൻ്റെ വിഷയങ്ങൾ വരുന്നത്. സാധാ ഇംഗ്ലീഷും ലോജിക്കൽ റീസണിങ്ങും ലീഗൽ നോളജ് കുറച്ച് വേണം, ജനറൽ നോളജ് കുറച്ച് വേണം. ഇതൊക്കെ നമുക്ക് നമ്മളെ കൃത്യമായി ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ചിട്ടയായിട്ട് നിങ്ങളെ പഠിപ്പിച്ച് ആ എൻട്രൻസ് എക്സാം ക്രാക്ക് ചെയ്യാൻ നിങ്ങളെ ലീഡ് അക്കാഡമി ഹെൽപ്പ് ചെയ്യുന്നതാണ്.
അപ്പോൾ അങ്ങനെയുള്ള കൃത്യമായിട്ടൊരു സ്ട്രാറ്റജീസും മോക്ക് ടെസ്റ്റും പ്രാക്ടീസും ഡൗട്ട് ക്ലിയറൻസും കൃത്യമായ മെൻറ്റർഷിപ്പും ഒക്കെ നിങ്ങൾക്ക് തന്ന് നിങ്ങളെ LLB entrance എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്നതാണ് ലീഡ് അക്കാഡമി എന്ന് പറയുന്നത്. മാത്രമല്ല ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് ഇവർക്കുണ്ട്, കൃത്യമായ സപ്പോർട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇപ്പോൾ ഇത് കേട്ട് ഓക്കെ എനിക്ക് LLB ചെയ്യാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ലീഗൽ കരിയർ വേണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലീഡ് അക്കാഡമിയുടെ കൂടെ ചേർന്ന് ആ എൻട്രൻസ് എക്സാമിന് വേണ്ട പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാം. എല്ലാവിധ സപ്പോർട്ടും നിങ്ങൾക്ക് കിട്ടും. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് അവരെ വിളിക്കുക, കോൺടാക്റ്റ് ചെയ്യുക. ബാക്കി കാര്യങ്ങളൊക്കെ ചോദിച്ച് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ എടുത്ത് പ്ലസ് ടുവിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ആ എൻട്രൻസ് എക്സാമിന് വേണ്ടി ഒപ്പം പഠിക്കാം. സബ്ജക്ട്സും കാര്യങ്ങളും എന്തൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക, അങ്ങനെയുള്ള എല്ലാ സപ്പോർട്ടും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. ഞാൻ കമൻറ്റ് ബോക്സിൽ ഇവരുടെ നമ്പർ പിൻ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ പ്ലസ് ടുവിന് ശേഷം എന്തെടുക്കണം എന്നിപ്പം തന്നെ ചിന്തിക്കുക. അപ്പോൾ LLB എന്ന് പറയുന്നൊരു കരിയറിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെ. സോ LLBനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ടും എൻട്രൻസ് എക്സാംസ് പാസ്സാവാനും എൻട്രൻസ് എക്സാം എങ്ങനെയാണ് എഴുതുക, ബാക്കി എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി നിങ്ങൾ ഈ നമ്പറിലേക്ക് അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.